ആ ഓക്കെ, രണ്ട് സൈഡും ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെച്ചു.
ഇനി തിരിച്ചു വരിക വേറെ ഒന്നും കാണാനില്ല.
Slowly.
അപ്പുറത്തെ പാകിസ്ഥാനുണ്ട്, അത്രേ ഉള്ളൂ.
Okay hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Jaisalmer കഴിഞ്ഞ് കുറേ ദൂരം പോകുമ്പോൾ ഒരു നൂറ് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും India pakistan boarder കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ രാജസ്ഥാനിലെ ഇൻഡോ പാക് ബോർഡറിൽ എത്തിയിട്ടുണ്ട്. ഇത് ഒരു വലിയ ബസ് നിറച്ച് ഇഷ്ടംപോലെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഇൻഡോ പാകിസ്ഥാൻ ബോർഡറിലെ ആ ഒരു ഗേറ്റാണ് guys. Welcome to Indo Pak border.
അതെ, അങ്ങോട്ട് കയറാം.
ഇവിടെ രണ്ട് ബോർഡർ കാണാൻ വേണ്ടി ഇതാ ഇഷ്ടംപോലെ പേരാണെങ്കിൽ ആക്ച്വലി ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാം കോളേജ് സ്കൂൾ സ്റ്റുഡൻസ് ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ഇൻഡോ പാക് ബോർഡറിന്റെ മുന്നിലാണ് കേസ് നമ്മൾ നിൽക്കുന്നത്. റാഫി, എങ്ങനെയുണ്ട് സ്പോട്ട്?
കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട്?
ഏ ഓക്കെയാണ്. നമ്മുടെ വാഗാ ബോർഡറിന്റെ അത്ര രീതിയിലില്ലെങ്കിലും ഓക്കെയാണ് സംഗതി.
ഓക്കെ, വാഗാ ബോർഡറിന്റെ അത്രയും ഒരു ഇമ്പാക്റ്റ് ഇല്ല എങ്കിലും സംഭവം അത്യാവശ്യം കൊള്ളാമെന്നാണ് റാഫി പറഞ്ഞിട്ടുള്ളത്. കേസ് ഇൻഡോ പാക് ജിപ്സം മെറ്റീരിയലാണ്, ജിപ്സം അല്ല പ്ലാസ്റ്റർ ഓഫ് പാരീസ് എന്തോ ആണ് സംഭവം. ഓക്കെ, ഇൻഡോ പാക് ബോർഡർ അപ്പുറത്തെ സൈഡ് പാകിസ്ഥാൻ ആയിരിക്കണം. ഇവിടെ ഗേറ്റും കൊടിയൊന്നും കാണുന്നില്ല ഗൈസ്. ഈ സൈഡ് ഫുള്ള് ആർച്ചുണ്ട് കേട്ടോ. ഇവിടെ ചെറിയൊരു കിഡ്സ് ഏരിയ ഉണ്ട്. നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ മുകളിൽ പോയി കാണാൻ പറ്റും. റാഫി എന്തോ ഒന്ന് ഷാലു ഷാലു ഇങ്ങോട്ടേക്ക് എങ്ങനെ എങ്ങനെയുണ്ട്?
ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അജിത്ത് എന്തോ പറയുന്നു?
പാകിസ്ഥാന്റെ വെടിയുണ്ട വരുമോന്ന് അറിയില്ല.
അറിഞ്ഞൂടാ. ഓക്കെ, എന്നാലും നമ്മുടെ പട്ടാളക്കാർ ഇവിടെ ഉള്ളതിൻ്റെ പേരിൽ പ്രശ്നമില്ല.
ആ സോനിയ ഷോപ്പ് ഉണ്ടല്ലോ.
എല്ലായിടത്തും പോയാലും ഉണ്ട്,
അപ്പൊ ജസ്റ്റിനും അവനും അവിടെ കാണും.
ഇന്ത്യയുടെ പരിപാടി ഇതല്ല ബോർഡർ. ഇനി അകത്തോട്ട് കുറേ ഉണ്ട്. ഇത് ചുമ്മാ എൻട്രൻസ് മാത്രമല്ലേ ഉള്ളൂ.
അങ്ങോട്ട് വിടൂല.
ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലേ?
നമുക്ക് അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റുമെന്ന്
അത് പറ്റൂല.
അതുകൊണ്ട് അവിടെ ഫെൻസിങ് ഇട്ടേക്കുന്നുണ്ടോ?
തോന്നുന്നു.
അതാണ്
അവിടുന്ന് അങ്ങോട്ടായിരിക്കും.
സുവനീർ ഷോപ്പ് എല്ലായിടത്തും ഇതുപോലെ കുറേ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ഫോട്ടോസുകളൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പറ്റും.
ഇതൊരു ബഫർ സോൺ പോലെ.
ഓക്കെ,
ഇതെങ്ങനെയാ പോകുന്നത്? ഇവിടെ നിന്ന് എടുക്കായിരിക്കും.
ഉം.
അപ്പോൾ നമ്മൾ രാജസ്ഥാനിലെ ഇൻഡോ പാക് ബോർഡർ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ കുറേ പോയിൻറ്റ്സുകളൊക്കെ കണ്ടായിരുന്നു. ഇനി ഇവിടെ ആണെങ്കിൽ ചെറിയൊരു ടവർ പോലത്തെ ഒരു സെറ്റപ്പ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല സൂമിംഗ് ഒക്കെ ഉള്ള ഫോണൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മുകളിൽ പോയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ റാഫി, എങ്ങനെയുണ്ട് സ്ഥലമൊക്കെ?
ഉം കുഴപ്പമില്ല കേട്ടോ. കുറച്ച് സ്പേസേ ഉള്ളൂ. ഉള്ളത് പെട്ടെന്ന് കണ്ടിട്ട് പോകുന്നേ ഉള്ളൂ.
ആ
ഒരുപാട് വിശാലമായിട്ടൊന്നുമില്ല. പരേഡൊക്കെ ഉണ്ടോന്ന് അറിഞ്ഞൂടാ. വാഗാ ബോർഡറൊക്കെ ആകുമ്പോൾ പരേഡൊക്കെ ഉണ്ടാവുമായിരുന്നു.
അറിഞ്ഞോ. ഓക്കെ, ഇവിടെ ബാക്ക് സൈഡിൽ കാണുന്ന ഇതെന്താണ് ആക്ച്വലി?
മിക്കവാറും പരേഡ് നടക്കുമ്പോൾ വിസിറ്റേഴ്സിന് ഇരിക്കാനുള്ള സ്ഥലമായിരിക്കും അത്, ഗാലറി ആയിരിക്കും.
Okay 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 okay.
അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു ചെറിയൊരു ടവർ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ അതിൻ്റെ മുകളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള പാകിസ്ഥാൻ ബോർഡറൊക്കെ നമുക്ക് സൂം ചെയ്ത് കാണാൻ വേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. അജിത്ത് അങ്ങോട്ട് പോയാലോ?
Come on, let's go.
Okay, let's go. എടേ ഇതിന് വലിയ സ്ട്രോങ് ഒന്നുമില്ല കേട്ടോ. ഇരുപത് പേരെ എന്താ അതിൽ കയറാൻ പാടുള്ളൂ എന്നെന്താ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു ഭാഗ്യമുണ്ട്, ഇവിടെ വന്ന് വീണ് കഴിഞ്ഞാൽ അവന്മാർ എടുത്തിട്ടെങ്കിലും പോകും.
Wait wait.
Okay, V R V R എങ്ങനെയുണ്ട്?
ഇടയിൽ ആർക്കും വരാൻ പറ്റൂല.
സ്പേസ് എങ്ങനെയുണ്ട് സ്ഥലം?
കൊള്ളാം, നല്ല സൂപ്പറല്ലേ?
ആ ജസ്റ്റിൻ, അരുൺ കൊള്ളാം.
ആ കൊള്ളാം, അടിപൊളി. കൊള്ളാം കൊള്ളാം കൊള്ളാം.
നമ്മൾ കുറച്ചും കൂടെ മുകളിലോട്ട് കേട്ടോ. ഗ്ലാസ് മാറ്റിയിട്ടാണ് കേട്ടോ, കണ്ണ് കാണാൻ പറ്റൂല. ഇരുപത് പേർക്ക് അറ്റ് എ ടൈം കയറാൻ പറ്റത്തുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പോയിന്റിലെത്തിയിട്ടുണ്ട് ഗൈസ്. ടോപ്പ് മോസ്റ്റ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കണ്ട, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടി പറ്റും. സംഭവം പൊളി. അപ്പോൾ നമുക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ സൂം ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫെൻസിങ് കണ്ട, കമ്പി വേലി കമ്പി വേലിയും കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ അപ്പുറത്തൊരു ബിൽഡിങ് കാണുന്നുണ്ട്. ആ ബിൽഡിങ് ആക്ച്വലി പാകിസ്ഥാൻ്റെ ആ ഒരു സൈഡിലുള്ള ബിൽഡിംഗാണ് ഗൈസ്. പാകിസ്ഥാൻ്റെ ആ ഒരു സൈഡിലുള്ള ബിൽഡിംഗാണ് ആ സൈഡ് കാണുന്നത്. പിന്നെ ഈ സൈഡിലൊക്കെ സെക്യൂരിറ്റി പർപ്പസ് ആയിട്ടുള്ള കുറേ ബിൽഡിങ്ങുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇന്ത്യയുടെ സൈഡിലുണ്ട്. അതുകൂടാതെ തന്നെ ഇതാ ഇപ്പുറത്താണെങ്കിൽ ജസ്റ്റ് ഒരു പാകിസ്ഥാൻ്റെ ഒബ്സർവേഷന് വേണ്ടി ചെറിയൊരു സെറ്റപ്പും കൂടെ അവിടെ ഉണ്ട് ഗൈസ്. കണ്ടോ, അവിടെ നിന്ന് എന്തായാലും പട്ടാളം സൂം ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കണായിരിക്കും. ഓക്കെ.